ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പെൻഷൻ ഭവൻ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ തൊടുപുഴ എപിജെ അബ്ദുൽ കലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫലവൃക്ഷ തൈകൾ നട്ട് പരിസ്ഥിതി ദിനാചരണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പാൾ ജയമോൾ കെ ജേക്കബ്, കെഎസ്എസ്പിയു ജില്ലാ കമ്മിറ്റി അംഗം എം ടി പ്രഭാകരൻ നായർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പെൻഷൻ ഭവൻ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ തൊടുപുഴ എപിജെ അബ്ദുൽ കലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫലവൃക്ഷ തൈകൾ നട്ട് പരിസ്ഥിതി ദിനാചരണം നടത്തി. ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ ജയമോൾ കെ ജേക്കബ്, കെഎസ്എസ്പിയു ജില്ലാ കമ്മിറ്റി അംഗം M T Prabhakaran Nair, pension Bhavan unit president M K Sivasankaran Nair, secretary P K Sugu, treasurer P K Benny, committee അംഗം ആർ ചന്ദ്രിക, ബ്ലോക്ക് ട്രഷറർ പി പി വേണുഗോപാൽ എന്നിവർ പങ്കെടുത്തു.
ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. എല്ലാവർക്കും അറിയുന്നതുപോലെ തൊടുപുഴ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പെൻഷൻ ഭവൻ യൂണിറ്റ് തൊടുപുഴ എപിജെ അബ്ദുൽ കലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ കോമ്പൗണ്ടിൽ ഒരു ഫലവൃക്ഷ തൈകൾ നട്ട് ഇന്ന് പരിസ്ഥിതി ദിനാചരണം നടത്തി. നമുക്കറിയാം, നമ്മൾ മനുഷ്യർ പ്രകൃതിയെ വല്ലാതെ ചൂഷണം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഒട്ടേറെ കാലാവസ്ഥാ വ്യതിയാനങ്ങളും മറ്റ് വെള്ളപ്പൊക്കവും മറ്റ് ഒട്ടേറെ പ്രകൃതി ദുരന്തങ്ങൾക്കും നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ പുതിയ തലമുറയ്ക്ക് അനുഭവവേദ്യമാക്കുവാനും അവർക്ക് പഠിക്കുവാനും പ്രകൃതിയെ നിലനിൽപ്പിന് ആധാരമായ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കുവാനും വേണ്ടിയാണ് ഇത്തരം പരിസ്ഥിതി ദിനാചരണം ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്.